ഞാനാണ് നാട്ടിലെ നല്ലവനായ ഉണ്ണി. Official name Santhosh MDMA. M for Manoharan, D for Dhatrikutty. പിന്നെ മലയാളത്തിൽ ഒരു MA ബിരുദം കൂടെ എടുത്തോണ്ട് സന്തോഷ് MDMA. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് സുഹൃത്തുക്കൾ. പക്ഷേ അവന്മാർ എപ്പോഴും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അളിയ, ആ എവിടെ പോണ അളിയ? അളിയ, നമ്മൾ കറങ്ങാൻ പോയാലാ? അയ്യോ, ഞാൻ പറഞ്ഞില്ലാണ്, എനിക്ക് കുറച്ച് പണി നടക്കുന്നു. ഇതുകൂടെ അല്ലാടാ ഉള്ളൂ, ഞാൻ വെയിറ്റ് ചെയ്യാം. അയ്യോ, ഇത് മാത്രമല്ല, എനിക്ക് 10 കൂട് വാഴ കൂടെ വെക്കാൻ കിടക്കുന്നു. അപ്പോഴും താമസിക്കൂ. താമസിക്കും താമസിക്കും, നിങ്ങൾ വിട്ടോ. ഓ അളിയ, സൊസൈറ്റിയിൽ പാൽ കൊടുത്തിട്ട് വരാടാ ബാ. അയ്യോ, ഒന്ന് ഭയങ്കര തിരക്കളിയാ, നാളെ ഞാൻ കൂടെ വരാം. ഓ ശരിയടാ, നടക്കട്ടെ. ഓക്കേടാ. അളിയ, ഇന്ന് നമ്മൾ പൊന്മുടി പോവാണ്. നീ വരണമെങ്കിൽ പറ, നമുക്ക് ഒരുമിച്ച് പോവാം. എങ്കിൽ നിന്നെ എടുക്കാനായിട്ട് നമ്മൾ അങ്ങോട്ട് വരാം. പിന്നെ ഒരു കാര്യം, ഇന്നലത്തെ പോലെ അവിടെ നിന്ന് പോസ്റ്റ് അടിച്ചിരിക്കാനെന്ന് തന്നെ കൊണ്ടുപോയാ. അളിയ, ഞാൻ ഇവിടെ റോസാ ചെടിക്ക് തടം എടുക്കേണ്ട, ഇനി ഒരു 7 കൂടെ ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞ് നമുക്ക് രാത്രി പോവാം. രാത്രി നിന്റെ കുഞ്ഞമ്മേരെ മാപ്പിള കൊണ്ടുപോടാ പൊന്മുടി. ഇങ്ങനെ പല ദിവസങ്ങളായി ഇവന്മാരെന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. പല കാരണങ്ങളും പറഞ്ഞ് ഇവന്മാരെ ഞാൻ പറഞ്ഞയച്ചു. എവനെ എവിടെ പോകാൻ വിളിച്ചാലും എവൻ എല്ലാ ദിവസവും ഓരോ ജോലി ഉണ്ടല്ലോ. അതേ നമ്മളെ ഒഴിവാക്കണേ. ആ, എവിടെ പോണ്? എടാ, അപ്പൊ നീ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. നിന്റെ കൂട്ടുകാരെ സന്തോഷില്ലേ, അവൻ വീട്ടിന്റെ മുന്നിൽ കഞ്ചാവ് നട്ടു പോലീസ് പിടിച്ചോണ്ട് പോവേണ്. തന്നെ.